ഹായ് സുഹൃത്തുക്കളെ, ഇപ്പം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ചിങ്ങം ഒന്ന് വരികയാണല്ലോ. അപ്പം നമുക്ക് ഈ ഒരു വർഷത്തെ ഫലപ്രവചനം ഓരോ രാശിക്കാർക്കും എങ്ങനെയുണ്ടെന്നൊന്ന് നോക്കാം. അപ്പോൾ അതിന് ആമുഖമായിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ മെയിനായിട്ട് പറയാനുണ്ട്. അപ്പോഴേ നിങ്ങൾക്ക് അതിൻ്റെ ബേസിക്കായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലായി കഴിഞ്ഞാലേ ബാക്കി കാര്യങ്ങൾ മനസ്സിലാവുകയുള്ളൂ. അപ്പം ഇപ്പം ഈ കർത്താവ് വന്നു. അപ്പം ഈ കർത്താവ് കഴിഞ്ഞപ്പം ഈ കർത്താവിന് ഈ പ്രാവശ്യത്തെ കർത്താവിനൊരു പ്രത്യേകത ഉണ്ടായിരുന്നു, ബ്ലാക്ക് മൂൺ പ്രതിഭാസമായിരുന്നു. അപ്പോൾ ഈ ബ്ലാക്ക് മൂൺ പ്രതിഭാസം ഇനി രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ മാത്രമേ വരത്തുള്ളൂ. അപ്പം ഈ ചിങ്ങം മുതൽ ഒരു വർഷത്തേനാണ് നമ്മുടെ ഈ ഒരു ഇത് നോക്കുന്നത്, ഈ നാളെ. അപ്പം ഒരു വർഷത്തെ ഫലമാണ് നമ്മൾ പറയുന്നത്, പ്രതിപാദിക്കുന്നത്. അപ്പം കഴിഞ്ഞ വർഷം രാഹു, കേതു, ശനി അങ്ങനെ പല ഗ്രഹങ്ങളും മാറി. എന്നാൽ ഈ പ്രാവശ്യത്തെ ഈ ഫലം ഇത് ഈ ഫലം പറയുമ്പം വ്യാഴം മാത്രമാണ് പ്രധാനമായിട്ടും നമുക്ക് ഇതിനകത്ത് പറയാനുള്ളത്. പക്ഷെ എന്നിട്ട് പല ഗ്രഹങ്ങളും റിട്രോഗ്രേഷൻ, അതായത് വക്രത്തിൽ പോകും. അത് നമ്മളിവിടെ ഇവിടെ പ്രതിപാദിക്കുന്നുണ്ട്. അപ്പം കാരണം പല പല പ്രവചനങ്ങൾക്കും വ്യത്യാസം വരാൻ സാധ്യത കൊണ്ട് അതുകൊണ്ടാണ് റിട്രോഗ്രേഷൻ എന്നുള്ള ഒരു ബേസിക് കൺസെപ്റ്റ്, അല്ലാതെ വക്രം എന്ന് പറയുന്ന ഒരു ബേസിക് കൺസെപ്റ്റ് നിങ്ങളെല്ലാവരും മനസ്സിലാക്കിയിരിക്കണം. അപ്പം നമുക്കാകെ പന്ത്രണ്ട് മാസങ്ങളല്ല പന്ത്രണ്ട് രാശികളാണല്ലോ ഉള്ളത്. അപ്പോൾ ഈ പന്ത്രണ്ട് രാശികളും ഓരോ ഇതിനകത്ത് സോഡിയാക് സൈനിൽ നമുക്ക് ആ ഗ്രഹങ്ങൾ നിൽക്കുന്ന ആ ബേസിക്കായിട്ടുള്ള ടൈം പീരീഡ് എന്ന് പറഞ്ഞ ആ ഒരു സംഭവം കൂടെ നിങ്ങളൊന്ന് അറിയാത്തവർക്കായിട്ടൊന്ന് പറയുക. അപ്പം നോക്കിയാൽ ഇതിനകത്ത് നമ്മൾ ഏറ്റവും സ്പീഡിൽ കറങ്ങുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഇതാണ് നമ്മുടെ എന്താ പറയുന്നത് നമ്മുടെ ചന്ദ്രൻ. ചന്ദ്രൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ സൂര്യൻ ഒരു മാസം, ശുക്രനല്ല ഒരു മാസം, ബാക്കി ഇങ്ങനെയൊക്കെ ഉള്ള ഗ്രഹങ്ങൾ. പിന്നെ ചൊവ്വ ഏകദേശം നാൽപ്പത് നാൽപ്പത്തിരണ്ട് ദിവസം മുതൽ നാൽപ്പത്തൊമ്പത് ദിവസം വരെ, അങ്ങനെ ബുധൻ ഒരു പതിനാല് മുതൽ ഇരുപത് ദിവസം അപ്രോക്സിമേറ്റ് ഇരുപത് അതിൽ കൂടുതൽ. കാരണം റിട്രോഗ്രേഷൻ പീരീഡ്, അതായത് വക്രത്തിൽ പോകുന്നത് വരുമ്പോഴത്തേനാണ് ഇങ്ങനെയുള്ള ഈ ഒരു വ്യത്യാസം വരുന്നത്. എന്നാൽ ഈ ശനി നോക്കിക്കഴിഞ്ഞാൽ രണ്ടര വർഷമാണ് പോകുന്നത്. അതേപോലെ രാഹു കേതുക്കളെന്ന് പറഞ്ഞാൽ ഒന്നര വർഷം. അപ്പം ഇതിനകത്ത് നമ്മൾ ഇപ്പം ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ അതുമാതിരി ഇപ്പം സൂര്യനും ചന്ദ്രനും രാഹുവും കേതുവും വക്രത്തിൽ പോകത്തില്ല. അത് മെയിൻ ഒരു പോയിന്റാണ്, നിങ്ങൾ ഒന്ന് മനസ്സിലാക്കിയിരിക്കണം. അത് സൂര്യനും ചന്ദ്രനും രാഹുവും കേതുവും വക്രത്തിൽ പോവുകയില്ല. എന്നാൽ ബാക്കിയുള്ള ഗ്രഹങ്ങളൊക്കെ വക്രത്തിൽ പോകും. അതേമാതിരി വേറൊന്ന് മനസ്സിലാക്കേണ്ട, എല്ലാ ഗ്രഹങ്ങളും ക്ലോക്ക് വൈസ് സഞ്ചരിക്കുമ്പോൾ ഈ രാഹുവും കേതുവും മാത്രം ആൻറ്റി ക്ലോക്ക് വൈസിലാണ് സഞ്ചരിക്കുന്നത്. രാഹു കേതു എന്ന് പറഞ്ഞാൽ തമോ ഗ്രഹങ്ങളാണ്. അതെന്നത് ഇതിൻ്റെ ചന്ദ്രൻ്റെ സൂര്യൻ്റെ നോർത്ത് നോഡെന്നുള്ള രീതിയിൽ മനസ്സിലാക്കുക. അപ്പം ഇനിയിപ്പം നമ്മുടെ ഇപ്പം ഈ റിട്രോഗ്രേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഗ്രഹങ്ങൾ സ്ലോ ആവുകയാണ്. അതായത് ഗ്രഹങ്ങൾ ഫാസ്റ്റിൽ പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരേ ഒരു സ്പീഡിൽ പൊയ്ക്കൊണ്ടിരിക്കുന്ന അതിൻ്റെ ഗ്രഹത്തിൻ്റെ സ്പീഡിന് വ്യത്യാസം വരുവാണ്, അല്ലാതെ തിരിഞ്ഞ് കറങ്ങുക എന്നുള്ളതല്ല ആക്ച്വലായിട്ടുള്ള മീനിങ്. അപ്പം നമുക്ക് നോക്കാം, ഇപ്പം ഈ ഇപ്പം ഈ വക്രത്തിൽ പോകുന്ന ഈ ജൂലൈ പതിമൂന്നാം തീയതി രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ നവംബർ ഇരുപത്തേഴ് വരെയാണ് ശനിയുടേതായിട്ടുള്ള വക്രത്തിൽ പോകുന്നത്. അതുപോലെ ഗുരു ഒക്ടോബർ ഒമ്പത് ഒക്ടോബർ ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ ഡിസംബർ മുപ്പത് വരെ വക്രത്തിൽ പോകുന്നു. അപ്പം ഇതനുസരിച്ച് നമുക്ക് പല ഇതുമായിട്ടുള്ള ബന്ധം മീൻസ് പല കാര്യങ്ങളിലും നമ്മുടെ അതുമായിട്ട് വ്യത്യാസം വരും. അതുപോലെ ബുധൻ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മൂന്ന് നാല് പ്രാവശ്യത്തോളം ഒരു വർഷത്തിൽ വക്രത്തിൽ പോകും. ഇപ്പോൾ മാർച്ച് പതിനാലാം തീയതി ഏപ്രിൽ ഏഴാം തീയതി വരെ ബുധൻ വക്ര വക്രത്തിൽ പോകുന്നുണ്ട്. അതേമാതിരി ജൂലൈ പതിനേഴാം തീയതി മുതൽ ഓഗസ്റ്റ് പതിനൊന്ന് വരെ പോകുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെയും വക്രത്തിൽ പോകുന്നത് നവംബർ ഒമ്പത് മുതൽ മുപ്പതാം തീയതി വരെ. അപ്പം ഈ വക്രത്തിൽ പോകുന്നതിൻ്റെ അനുസരിച്ച് ഇതിൻ്റെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ, കാരണം ബുധനെന്ന് പറഞ്ഞാൽ കമ്മ്യൂണിക്കേഷൻ്റെ ഗ്രഹമാണ്, ഫൈനാ ഇതിൻ്റെ ഫൈനാൻസിൻ്റെ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, ഷെയർ മാർക്കറ്റിലെ ഒരുപാട് അപ് ഡൗൺസൊക്കെ പ്രതിഭാസങ്ങളുണ്ടാകുന്ന ഈ ഈ മെർക്കുറിയുടേതായിട്ടുള്ള മാറ്റങ്ങളുണ്ട്. അത് അപ്പോൾ ആ മെർക്കുറി പോകുന്നുണ്ട് കറൻസിയുടെ വിനിമയത്തിൽ വ്യത്യാസം വരും, ഗോൾഡിൻ്റെ പ്രൈസിനുള്ള വ്യത്യാസം വരും. അപ്പം ഇതെല്ലാം പല അഭേദ്യമായിട്ടുള്ള ബന്ധമുള്ള കാര്യങ്ങൾ. അത് അത് തന്നെയല്ല, ചില ആൾക്കാർക്ക് ഈ ബുധനൊക്കെ നെഗറ്റീവായിട്ടിരിക്കുന്ന ആൾക്കാർക്ക് സ്കിൻ അലർജി ഉണ്ടാകാനുള്ള കാര്യം, അല്ലെന്നിനി മൊബൈൽ ഫോൺ അൺഎക്സ്പെക്റ്റഡായിട്ട് താഴെ വീണ് പൊട്ടാനുള്ള സാധ്യത, അല്ലെന്നിനി അലർജി കൂടുക, അല്ലെന്നിനി ഈ നേഴ്സുമായിട്ടുള്ള ബന്ധപ്പെട്ടായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടെന്നിനി അത് കൂടുതൽ കാഠിന്യം കൂടാനുള്ള സാധ്യത, അതുപോലെ മിസ്കമ്മ്യൂണിക്കേഷൻ ചെയ്യാനുള്ള ആൾക്കാരുമായിട്ട് വാക്കുതർക്കത്തിൽ ഏർപ്പെടാൻ, അപ്പം അങ്ങനെയൊക്കെ ഉള്ള ഒരു അതിപ്പോൾ ഈ ഒരു ഗ്രഹനിലയോ അത് വെച്ചിട്ടല്ല, ബുധൻ നെഗറ്റീവായിട്ട് നിൽക്കുമ്പോഴേ നിൽക്കുന്ന ആൾക്കാർക്ക് വക്രത്തിൽ പോകുന്ന പല ടൈമിലും ബുധനുമായിട്ടുള്ള കാര്യങ്ങൾ ആൾക്കാർ എന്തെങ്കിലും പറഞ്ഞിട്ട് ബുധൻ മാറുന്ന സമയത്ത് അല്ലെങ്കിൽ വക്രത്തിൽ പോകുമ്പോഴേ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ടല്ല, നിങ്ങൾ നിസ്സാരം ഒരു ഇമെയിൽ അയച്ചെന്ന് വെച്ചോ, ഒരു ഇമെയിൽ അയച്ചാൽ പോലും അത് കിട്ടിയിട്ട് അവർ റോങ്ങായിട്ട് മനസ്സിലാക്കുക, റോങ്ങായിട്ട് റെസ്പോണ്ട് ചെയ്യുക. ചിലപ്പോൾ അവരുടെ നെഗറ്റീവാണ് പോയി രണ്ടുപേരും അവിടെ പിണങ്ങിപ്പിഴിഞ്ഞ് അടിയും കാര്യങ്ങളും ഉണ്ടാക്കാനുള്ള സാധ്യത വരെയുണ്ട്. അപ്പോൾ ഈ ബേസിക്കായിട്ടുള്ള ബുധൻ്റെ ഈ പല ഗ്രഹങ്ങളും നമ്മുടെ ജീവിതത്തിൽ എന്തുമാത്രം, കാരണം ഈ കറൻസിയിലും ഈ ഷെയർ മാർക്കറ്റ് വരെ ഇത്ര വ്യത്യാസം ഉണ്ടാക്കാൻ പറ്റുമെന്നതിനാൽ നമ്മുടെ ജീവിതത്തിൽ എത്ര വ്യത്യാസം ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ള ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. അതേമാതിരി ഇപ്പോൾ വ്യാഴത്തിൻ്റെ കാര്യം നേരത്തെ പറഞ്ഞില്ല, വ്യാഴം രാശിവർത്തന പരിവർത്തനം നടത്തുന്ന. അപ്പം വ്യാഴമെന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ല ഗ്രഹമാണ്, വലിപ്പത്തിൻ നല്ല ഏറ്റവും വലിപ്പമുള്ളതുപോലെ നമ്മുടെ ഒരു ആണിനെ സംബന്ധിച്ചിടത്തോളം ഒരു ആണിൻ്റെ ജീവഗ്രഹമാണ് വ്യാഴം എന്ന് പറഞ്ഞാൽ. അതായത് ഒരു പെണ്ണിൻ്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് വീനസാണ്, ശുക്രനാണ്. അപ്പം ഈ ബേസിക്കായിട്ടുള്ള കാര്യങ്ങളിൽ നിങ്ങൾ ഒന്ന് അറിഞ്ഞ അറിഞ്ഞിരിക്കുക, അതുകൊണ്ടാണ് ഇതിലൂടെ പറയുന്നത്. അപ്പം ഈ വ്യാഴത്തിൻ്റെ ആണെങ്കിലും സപ്പോസ് നമ്മുടെ ഏറ്റവും മനുഷ്യനെ ദ്രോഹിക്കുന്ന ഒരു ഗ്രഹമാണ് ശനി എന്ന് പറഞ്ഞാൽ. ഇപ്പം ഈ ശനിക്കകത്ത് പോലും വ്യാഴം ഏതെങ്കിലും angle one five one five nine two six one zero three seven one one അങ്ങനെ അല്ല ഫോർ എയ്റ്റ് വൺ ഇങ്ങനെ ഏതെങ്കിലും ആംഗിൾ കയറി കണക്ട് ചെയ്തെന്ന് വെച്ച് സപ്പോസ് വ്യാഴം, അപ്പം അവർക്ക് ഭയങ്കര ആ ഈ ശനിയുടെ ആയിട്ടുള്ള പല നെഗറ്റിവിറ്റിയും മാറാൻ ഉൾപ്പെടെ ഈ വ്യാഴം ഉപകരിക്കും. അപ്പം ആ ആ വ്യാഴമാണ് ഇപ്പം മാറുന്നത്. ഈ ഒരു വ്യാഴത്തിലുകൊണ്ട് എല്ലാവർക്കും വളരെ രീതിയിലുള്ള പൊതുവേ ചിലപ്പം നെഗറ്റീവായിട്ടിരുന്ന ആൾക്ക് പോസിറ്റീവ്, ചില ആൾക്കാർ പക്ഷേ വ്യാഴം വക്രത്തിൽ പോകുന്ന ആ ഒരു സമയത്ത് പോസിറ്റീവായിരുന്ന ആൾക്കാർക്ക് ചിലപ്പം നെഗറ്റീവായിട്ടൊക്കെ വരാനൊക്കെ ഉള്ള ഒരു ചെറിയ ചാൻസുകളും ഉണ്ട്. അപ്പോൾ അതുകൊണ്ടൊന്ന് മനസ്സിലാക്കിയിരിക്കുക. അപ്പം അപ്പം ഈ നമ്മുടെ ഇപ്പം തന്നെ ഈ ശനിയുടെ മാറ്റം എന്ന് പറഞ്ഞാൽ നിങ്ങൾ കേട്ടില്ലേ, ഈ ശനിയുടെ മാറ്റത്തിൽ പോലും നോക്കിയാൽ പല ആൾക്കാരെ വലിയ പൊസിഷനിൽ ഇരിക്കുന്ന ഹൈ പോസ്റ്റിലൊക്കെ ഇരിക്കുന്ന ആൾക്കാരെ ചിലപ്പോൾ കമ്പനിയുടെ മാനേജേഴ്സ് ഓണേഴ്സിനെ ഒക്കെ എന്ന് പറഞ്ഞാൽ ശനി വലിച്ച് താഴെ ഇടുന്നതായിട്ടുള്ള പല അനുഭവം പലർക്കും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതാണ് ശനിയുടെ ആ ഒരു എഫക്റ്റ് പറഞ്ഞില്ല. അപ്പം വ്യാഴം അത് പോസിറ്റീവായിട്ട് നിൽക്കുമ്പോൾ എന്തുമാത്രം നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നെന്നുള്ളത് മനസ്സിലായിക്കണം. അപ്പം ഇങ്ങനൊക്കെ ഉള്ള പല പ്രശ്നങ്ങളും ഇതിനകത്തുണ്ട്. അപ്പം വ്യാഴം അതുകൊണ്ട് തന്നെ അത്ര ഇമ്പോർട്ടൻ്റ് ഗ്രഹമാണെന്നുള്ള ഇതാണ്. അപ്പം ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ പതിനൊന്നാം തീയതി ഈ വ്യാഴം വക്രത്തിൽ പോകുന്നത്. അപ്പം മാർച്ച് ഇരുപത്താറ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്താറ് വരെ, അതായത് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ പതിനൊന്നാം തീയതി വ്യാഴം വക്രത്തിൽ പോയാൽ മാർച്ച് ഇരുപത്താറാം തീയതി പതിനൊന്ന് വരെ വക്രത്തിലോട്ട് പോകുന്ന ആ ഒരു ടൈം നീണ്ടു നിൽക്കും. അപ്പോൾ ഈ വക്രത്തിൽ പോകുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അതിൻ്റെതായിട്ടുള്ള വ്യാഴത്തിൻ്റെ അനുകൂലവും പ്രതികൂലവുമായിട്ടുള്ള ഫലങ്ങൾ ഉണ്ടാകും. കാരണം ആ വ്യാഴത്തിൻ്റെ ഓരോ രാശിചക്രത്തിലോ അല്ലെന്നിരി ആ അവരുടെ ആ ബർത്ത് ചാർട്ടിലുള്ള വ്യാഴത്തിൻ്റെ കണക്ടിവിറ്റി അനുസരിച്ചാണ് അത് വരേണ്ടത്. അപ്പം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊന്ന് മനസ്സിലാക്കിയിരിക്കുക. അപ്പം ഈ ഈ വ്യാഴത്തിൻ്റെ ഇങ്ങനെ പോകുന്നുണ്ട് ഒരു മൂന്ന് നാല് മാസം, ഏകദേശം ഒരു നൂറ്റി ഇരുപത് മുതൽ നൂറ്റി ഇരുപത്തി മൂന്ന് ദിവസത്തിലാണ് ഈ വക്രത്തിൽ പോകുന്നത്. അപ്പോൾ പല ആൾക്കാർക്കും പോസിറ്റീവായിട്ടും ചില ആൾക്കാർക്ക് ഇച്ചിരി നെഗറ്റീവായിട്ടും വരും. അതായത് ഫൈനാൻഷ്യലി ഒക്കെ ഉള്ള ചെറിയതോ അങ്ങനെയൊക്കെയുള്ള ചില കാര്യത്തിലൊക്കെ വരും. അപ്പോൾ നിങ്ങളൊന്ന് മനസ്സിലാക്കിയിരിക്കുക, ഇത് ടെമ്പററി ആണ് എന്ന ഈ ഒരു പീരീഡ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ എല്ലാ ആൾക്കാർക്കും അതിൻ്റെതായിട്ടുള്ള കാര്യങ്ങളെല്ലാം മാറി നല്ല അനുകൂലമായിട്ടുള്ള ഒരു ഫലം വരാനുള്ള ഇതുണ്ട്. അപ്പോൾ നമ്മുടെ അത് മാത്രമല്ല, നമ്മുടെ ഈ ലഗ്നം മാറുന്നതിൻ്റെ അനുസരിച്ച് കാര്യങ്ങളും ഈ ഓരോ ഭാഗ്യസ്ഥാനം അല്ല കർമ്മസ്ഥാനം എന്നൊക്കെ ഞാൻ വേറെ നമ്മുടെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ധനസ്ഥാനം, കർമ്മസ്ഥാനം, ഭാഗ്യസ്ഥാനം, അതൊക്കെ നിങ്ങൾക്ക് എങ്ങനെ കണ്ടുപിടിക്കാം, അല്ല നിങ്ങളുടെ ലഗ്നം കണ്ടുപിടിക്കാം. അത് വേണം ഒരു ലിങ്ക് കൊടുത്തേക്കാം. അങ്ങനെ താല്പര്യമുള്ളവർക്ക് പോയി കണ്ടു കഴിഞ്ഞാൽ, കാരണം ബേസിക്കായിട്ടുള്ള ചില കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ള. ഇടവൻ രാശി ഇടവൻ രാശി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കാർത്തികയുടെ മുക്കാൽ ഭാഗം, രോഹിണി, മകയിരത്തിൻ്റെ പകുതി, ഇത്രയാണ് ഇടവൻ രാശിയിൽപ്പെട്ടത്. അപ്പം ഇവരെ സംബന്ധിച്ചിടത്തോളം ഈ പൊതു ഈ വർഷം എന്ന് പറഞ്ഞാൽ പൊതുവെ അനുകൂലമായിട്ടുള്ള സമയമാണ്.
അപ്പം ഇപ്പം നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം കാർത്തികയെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കാർത്തികയെ കൺട്രോൾ ചെയ്യുന്ന സൂര്യനാണ്, ചൊവ്വാകർമ്മയിൽപ്പെട്ടതാണ്. അതുപോലെ രോഹിണിയെ കൺട്രോൾ ചെയ്യുന്ന ചന്ദ്രനാണ്, ബുധകർമ്മയിൽപ്പെട്ടാണ്. അതേമാതിരി ഈ നമ്മുടെ എന്താ പറയുന്നത് ഇവരെ മകയിരത്തെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മകയിരത്തിനായാലും കൺട്രോൾ ചെയ്യുന്നത് ചൊവ്വയാണ്, ഗുരുകർമ്മയിൽപ്പെട്ടാണ്. അപ്പം ഇങ്ങനെ ഈ പറയുന്ന ഓരോ കർമ്മ അല്ലെന്നൊരു ഇങ്ങനെയുള്ള കൺട്രോൾ ചെയ്യുന്ന ഗ്രഹങ്ങളെന്ന ഇതിൻ്റെയൊക്കെ അനുസരിച്ച് അവർക്ക് അതിനായിട്ടുള്ള അവരുടെ സ്വഭാവത്തിലും അവരുടെ രീതികളിലും അങ്ങനെയുള്ള പല പ്രശ്നവും പല വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകുന്നതാണ്. പ്രത്യേകിച്ച് ഈ ഗ്രഹങ്ങളായിട്ടുള്ളതും അല്ലെന്നൊരു ചില ഉള്ള ഒരു കാര്യങ്ങളിപ്പോൾ സപ്പോസ് കാർത്തിക കാർത്തിക എന്ന് പറഞ്ഞാൽ അവർ സൂര്യന് ചിലപ്പോൾ അവർക്ക് ചില ദേഷ്യം കൂടുതൽ കാണാനുള്ള സാധ്യതകൾ, അതേമാതിരി രോഹിണിയൊക്കെ എന്ന് ചന്ദ്രനൊക്കെ എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ള ഒരു കർമ്മത്തിനനുസരിച്ച് കൃഷിയോട് താല്പര്യം, കച്ചവടത്തിനോട് ഇങ്ങനെ താല്പര്യങ്ങൾ, ഫുഡ് ഐറ്റംസിൻ്റെ അങ്ങനെ റിലേറ്റഡ് ആയിട്ടുള്ള ഓരോ ആൾക്കാരും ഓരോ കർമ്മയിലും കാര്യങ്ങളും അല്ലെങ്കിൽ ചൊവ്വയുടെ ആയിട്ടുള്ള ദേഷ്യം ഇപ്പം ഈ ഒരു ഈ പറഞ്ഞ മാതിരി മകയിരം ആൾക്കാർക്ക് അല്ലെ കടിച്ചു കീറാൻ പോകുന്ന മാതിരിയുള്ള ഒരു ചെറിയ സ്വഭാവങ്ങളൊക്കെ ഉള്ള ഒരു പൊതുവേ ചില ആൾക്കാർക്ക്, എല്ലാവർക്കും അല്ല, ആ അവരുടെ ആ സ്റ്റാറിലെ ബാക്കിയുള്ള ചില ഒരു ഗ്രഹത്തിൻ്റെ കണക്ടിവിറ്റി അനുസരിച്ച് അത് പ്രത്യേകിച്ച് മകയിരം പാദം അടുത്ത ഈ ഭാഗത്തിലൊക്കെ പോകുമ്പോഴാണ് ആ ഒരു ചെറിയ ഇച്ചിരി ദേഷ്യവും കാര്യങ്ങളൊക്കെ വരുന്നത് അടുത്ത രാശിയിൽ. അപ്പോൾ ഈ ഇടവൻ രാശിയിലല്ല, അടുത്ത രാശിയിൽ. അപ്പോൾ അതൊന്ന് മനസ്സിലാക്കിയിരിക്കുക. അതുകൊണ്ട് പിന്നെ നമ്മളിത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോഴിതിനകത്ത് നോക്കിയാൽ ഈ നമ്മുടെ എന്താ പറയുന്നത്, ഇപ്പോൾ ഇവരുടെ വ്യാഴമാണ് നേരത്തെ പറഞ്ഞല്ലോ മാറുന്നത്. അപ്പം വ്യാഴം നമുക്ക് ഇവരുടെ ഈ രാശിക്കാരെ നോക്കുകയാണെങ്കിൽ ഇടവരാശിയുടെ വ്യാഴം രണ്ടിലോട്ടാണ് മാറുന്നത്. രാഹു അതുപോലെ പത്തിലോട്ട് മാറും, ശനി പതിനൊന്നിലുമാണ്. അപ്പം ശനി പൊതുവേ പതിനൊന്നിൽ നിൽക്കുന്ന ശനി എന്ന് പറഞ്ഞാൽ പൊതുവേ അനുകൂലമായിട്ടുള്ള ഒരിതാണ് പതിനൊന്നിലെ ശനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതുപോലെ മെർക്കുറി, അതായത് ബുധൻ എന്ന് പറഞ്ഞാൽ മൂന്ന് മൂന്നിൽ നിന്ന് നാലിലോട്ട് പോകുന്നു. അപ്പം അതും അങ്ങനെ പൊതുവെ അനുകൂലമായിട്ടുള്ള അങ്ങനെ ആ ഒരു പ്ലാനറ്ററി പൊസിഷൻ അനുസരിച്ച് വരാം. അപ്പം ഇത് വ്യാഴവും ശനിയും ഒരു ഇങ്ങനെ വ്യാഴത്തിൻ്റെ ആയിട്ടുള്ള ശനിയുടെ ആയിട്ടുള്ള ഒരു പൊസിഷൻ എന്ന് പറഞ്ഞാൽ വളരെ നല്ലതായിട്ടുള്ള ഇരിക്കുന്നതാണ് ഇവർക്കപ്പം. അപ്പോൾ കഴിഞ്ഞ കാലത്ത് ഇതുമായിട്ട് ബന്ധപ്പെട്ട ജീവിതത്തെ അനുഭവിച്ചുകൊണ്ടിരുന്ന പല പ്രശ്നങ്ങൾക്കും ഒരു മാറി ഒരു പൊതുവെ അനുകൂലമായിട്ടുള്ള ഫലങ്ങൾ ഈ ഒരു ഓണത്തിൻ്റെ ആ ഒരു സമയം മുതൽ ഉണ്ടാകുന്നതാണ്. അപ്പോൾ പുതിയ ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള സമയമാണ്. പുതിയ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നതിനോ അല്ല തൊഴിലിൽ അഭിവൃദ്ധി ഉണ്ടാകും. ജോലികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് അതിനുള്ള അഭിവൃദ്ധി കാര്യങ്ങളെ, പിന്നെ പുതിയ കല്യാണം കഴിക്കാനുള്ള താല്പര്യമുള്ള ആൾക്കാർക്ക് വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. പ്രണയിക്കുന്നവർക്ക്, ഗേൾ ഫ്രണ്ട്, ബോയ് ഫ്രണ്ട് അങ്ങനെയൊക്കെ ഉള്ളവർക്ക്, പ്രണയിക്കുന്നവർക്ക്, കമിതാക്കൾക്ക് അനുകൂലമായിട്ടുള്ള സമയമാണ്. അതുപോലെ വാഹനങ്ങൾ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള സമയമാണ്. വാഹനങ്ങൾ വാങ്ങിക്കാം. അതേ അങ്ങനെ പൊതുവേ അനുകൂലമായിട്ടാണ്. വീട് വെക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വീട് വെക്കാനുള്ള, അല്ലെങ്കിൽ കല്ലിടൽ കർമ്മം അതിൻ്റെ ഫൗണ്ടേഷൻ ചെയ്യുക, അല്ലെങ്കിൽ വീട് വെച്ച് പൂർത്തിയാക്കാനെല്ലാം പറ്റിയ ഒരു പൊതുവേ ഒരു മെച്ചപ്പെട്ട സമയമാണ്. അതുപോലെ ജോലിക്കയറ്റം പ്രതീക്ഷിച്ചിരിക്കുന്നവർക്ക് പ്രൊമോഷൻ അങ്ങനെ കിട്ടാനുള്ള സാധ്യത, ശമ്പള വർധനവ്, അപ്പം അങ്ങനെ ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയാണ്. അപ്പം ഇപ്പം ഈ ഡിസംബർ, ഇപ്പം ഈ വരുന്ന ഡിസംബർ മുതൽ ഏകദേശം ഒരു നാൽപ്പത് ദിവസം മുതൽ നാൽപ്പത്തൊമ്പത് ദിവസം ആ അതിൻ്റെ ആ ഒരു ചൊവ്വാടായിട്ടുള്ളൊരു മാറ്റം വരുന്നതുകൊണ്ട് ആ ഗ്രഹത്തിൻ്റെ കണക്ടിവിറ്റി അനുസരിച്ച് ശാരീരികമായിട്ടുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങൾ, അല്ലെ ഹോസ്പിറ്റലൈസേഷൻ, മുറിവ് ഉണ്ടാകാൻ, ചൊവ്വ എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ഒരു ഗ്രഹമാണ്. അപ്പോൾ ആ ഒരു ചൊവ്വടായിട്ടുള്ള ബന്ധപ്പെട്ട അപ്പം നിങ്ങൾ ടൂ വീലർ അങ്ങനെയൊക്കെ ഉള്ള യൂസ് ചെയ്യുന്ന ആൾക്കാർ, അല്ലെന്ന് ഏതെങ്കിലും കത്തി കൊണ്ട് മുറിവ് പറ്റാനോ, അല്ല ചിലപ്പം ചിലർ മുറി തടി വെട്ടാൻ പോകുന്ന ആൾക്കാർ, അല്ലെ എന്തെങ്കിലും ആ ഒരു ടൈപ്പിലുള്ള ടൂൾസ് യൂസ് ചെയ്യുന്ന ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞാൽ ഒന്ന് കരുതി ഇരിക്കുക. അപ്പോൾ അതിനെന്ന് പറഞ്ഞാൽ അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് എന്തെങ്കിലും ചെറിയ മുറിവോ കാര്യങ്ങളോ ഒക്കെ പറ്റാനുള്ള കാര്യങ്ങൾ ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ ഇതിനകത്ത് നമ്മുടെ ഓൾറെഡി ബ്ലഡ് റെമഡി എന്ന് പറഞ്ഞൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ബ്ലഡ് റെമഡി ആണെങ്കിലും നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള അപകടങ്ങൾ കാര്യങ്ങൾ ഒക്കെ ഒഴിവാക്കാൻ പറ്റുന്നതാണ്. അപ്പം ഇങ്ങനെയുള്ള ഒരു കാര്യങ്ങൾ അതുകൊണ്ട് വളരെ ഒരു പോസിറ്റീവായിട്ടുള്ള രീതി നിങ്ങൾ എടുക്കുക. ഇപ്പോൾ കാരണം ഇത് കണ്ണിന് കൊള്ളുന്നിടത്ത് പിരിയത്ത് കൊണ്ടുപോയെന്ന് പറഞ്ഞ മാതിരി നമുക്ക് ആ ചെറിയ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെന്ന് വരി അങ്ങ് മാറിപ്പോവും. അതേമാതിരി ഇപ്പം നിങ്ങൾക്ക് ഇപ്പോൾ ഈ ഒരു സമയത്ത് വിവാഹാലോചനയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്പം മുന്നോട്ട് നീട്ടി വെക്കണം ഈ ഒരു സമയത്ത്. ഇത്ര ഒരു കുറച്ച് സമയത്ത് ഒരു രണ്ട് മാസം ഒന്നര മാസം സംതിങ്ങേ ഉള്ളൂ. ആ ഒരു ടൈം കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ചൊവ്വയുടെ മാറ്റം കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു അനുകൂലമായിട്ടുള്ള സമയം വരും. ഇപ്പോൾ കല്യാണം കഴിച്ച സ്ത്രീകളുടെ ആണെങ്കിലും ഇപ്പോൾ ബർത്ത് സ്റ്റാറിൽ ഇപ്പോൾ ചൊവ്വ ഒന്ന് നെഗറ്റീവായിട്ട് നിന്ന് കഴിഞ്ഞാൽ അവരുടെ ഹസ്ബൻഡിനാണ് എന്തെങ്കിലും ഇങ്ങനെ വേറെ മുറി പറ്റാനോ ഹെൽത്തുമായിട്ട് ബന്ധപ്പെട്ട ഹോസ്പിറ്റലൈസേഷന്, അപ്പോൾ അങ്ങനെയൊക്കെ എന്തെങ്കിലും ഉള്ള ഉണ്ടാകാനുള്ള സാധ്യത. അങ്ങനെ ഉണ്ടെന്ന് വരി നമുക്ക് ഈ ചൊവ്വയെ പോസിറ്റീവാക്കാനുള്ള ഒരുപാട് കർമ്മങ്ങളുണ്ട്. അതിൻ്റെ ആ കർമ്മങ്ങൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ എല്ലാം നമുക്കൊരു പോസിറ്റീവായിട്ടുള്ള ഫലം വരും. അതിൻ്റെ ആ ഒരു കാഠിന്യം കുറഞ്ഞിരിക്കും. അതാണ് നമ്മൾ ഏറ്റവും മനസ്സിലാക്കുന്നത്. അതാണ് റെമഡി എന്ന് പറയുന്നത്. നമ്മൾ ആ ഒരു ക്യൂർ ചെയ്യാൻ എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും നമുക്ക് പരിഹരിക്കാൻ ഈ ഭൂമിയിൽ തന്നെ പരിഹാരമുണ്ട്. ഒരു അറുപത് പെർസെൻറ്റ് വരെ നമുക്ക് ആ ഇതിൻ്റെ ഓരോ ഗ്രഹങ്ങളുടെ അടു അറുപത് എഴുപത് പെർസെൻറ്റ് വരെ കാഠിന്യം കുറയ്ക്കാൻ പറ്റും. അപ്പം ഇങ്ങനെയുള്ള ഈ രാ രാശിമാസത്തെ ഇത് കഴിയുമ്പോഴത്തേന് അനുകൂലമായിട്ട് വരികയും ചെയ്യും. ഈ ഒരു അടുത്ത ഈ ചൊവ്വ പിന്നെയും മാറും. മാറുന്നതിൻ്റെ അനുസരിച്ച് അപ്പം ഇപ്പം ഇതൊരു വർഷത്തെ ഫലമാണല്ലോ പറയുന്നത്. അതുപോലെ രണ്ടായിരത്തി ഈ പറഞ്ഞ മാതിരി രണ്ടായിരത്തി ഇരുപത്താറ് മെയ് ആകുന്നതോടു കൂടി വീണ്ടും വേറെ അനുകൂലമായിട്ട് വരും. അപ്രതീക്ഷിതമായിട്ടുള്ള ധനലാഭം, കാരണം വ്യാഴത്തിൻ്റെ ആയിട്ടുള്ള ഈ ഒരു ഇത് പല ഇതിൽ കൂടെ അപ്രതീക്ഷിതമായിട്ടുള്ള പൈസ വന്നു ചേരാനുള്ള കാര്യങ്ങൾ, കല്യാണം, പ്രണയിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള സമയം വരും. അതുപോലെ ഈ കേതുവിൻ്റെയൊക്കെ ചില കണക്ടിവിറ്റി ഒക്കെ ഉള്ള ഇങ്ങനെ ആൾക്കാർ ചിലപ്പോൾ നടുവിന് വേദന അങ്ങനെയൊക്കെ ഉള്ള വരാനൊക്കെ ഉള്ളൊരു സാധ്യതയുണ്ട്. അപ്പോഴെന്ത് കേതുവിൻ്റെ ആയിട്ടുള്ള റെമഡിയോ കാര്യങ്ങളോ ഒക്കെ ഉണ്ട്. നിങ്ങളിപ്പോൾ ഗൂഗിളിൽ അടിച്ച് നോക്കിക്കഴിഞ്ഞാൽ കേതുവിൻ്റെ മൂലമന്ത്രമെന്നും പറഞ്ഞ് ഒത്തിരി ഒരുപാട് റെമഡികളുണ്ട്.
ഓരോന്നിനും നൂറുകണക്കിന് റെമഡി വേണേലും പറയാനുണ്ട്. അപ്പോൾ അത് ആവശ്യമുള്ളവർക്ക് ആവശ്യമുള്ള രീതിയിൽ. അപ്പം നിങ്ങൾക്കിതുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും അങ്ങനെ മൂലമന്ത്രമോ, മൂലമന്ത്രം എന്നല്ല, നിങ്ങൾക്ക് ഓരോ ഗ്രഹങ്ങളെ നമുക്ക് പോസിറ്റീവാക്കാനുള്ള ഒത്തിരി കർമ്മങ്ങളുണ്ട്. അപ്പം നിങ്ങൾക്ക് അങ്ങനെ താല്പര്യമുണ്ടെന്ന് ഇതിനകത്ത് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ മൂലമന്ത്രത്തിൻ്റെ ഞാനൊരു വീഡിയോ ഉണ്ടാക്കിയിട്ട് അതിട്ട് തരാം. അപ്പോൾ ഇതല്ല, ഇതിനകത്ത് എല്ലാ ഗ്രഹങ്ങളും ഈ പറഞ്ഞ ഇത്രയും ഗ്രഹങ്ങൾ, ഒമ്പത് ഗ്രഹങ്ങളെ അനുകൂലമാക്കാനുള്ള മൾട്ടിപ്പിളായിട്ട് ഒരുപാട് കർമ്മങ്ങളുണ്ട്. ആ കർമ്മങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ജീവിതത്തിൽ ഒരുപാട് ഉയർച്ചയുണ്ട്. അതൊക്കെ അത് നാച്ചുറൽ റെമഡിയാണ്. ചെറിയ ചെറിയ ദാനധർമ്മങ്ങൾ. പ്രത്യേകിച്ച് നമ്മളെ പലപ്പോഴും ദ്രോഹിക്കുന്ന ഗ്രഹമെന്ന് പറഞ്ഞാൽ ശനിയാണ്. ഈ ശനിയെപ്പോലും പോസിറ്റീവാക്കാൻ വേണ്ടി ഇപ്പം കാക്കയ്ക്ക് ആഹാരം കൊടുക്കുക. അപ്പം ഈ കറുത്ത റേഡിയേഷൻ, അത് കറുത്ത പട്ട് ദാനം ചെയ്യുക. അല്ലെന്നൊരു ഇപ്പം നമുക്ക് എന്താ പറയുക, ഈ കറുത്ത പട്ടിക്ക് ആഹാരം കൊടുക്കുന്നത്, അതുപോലെ മുടന്തര മുടന്തരൊക്കെ ശനിയുടെ റേഡിയേഷൻ. അറുപത് വയസ്സ് മേളിലുള്ള ആ പ്രായമായ ആൾക്കാർക്ക് കമ്പിളി ദാനം ചെയ്യാം. കമ്പിളി ദാനം ചെയ്ത് കഴിഞ്ഞാൽ കേതുവിനെയും ശനിയേയും കൂടെ പോസിറ്റീവാക്കാനുള്ള കർമ്മമാണ്. അതേമാതിരി ചെരുപ്പ് ദാനം ചെയ്യാം, അതും അത് ശനിയെ മാത്രം പോസിറ്റീവാക്കാനുള്ളത്. അതുമല്ലെന്നിരി ഈ കണ്ണ് കാണാൻ പറ്റാത്തവർക്ക് ദാനധർമ്മങ്ങൾ, ഉഴുന്ന് ദാനം ചെയ്യാം, ഉഴുന്ന് വട ദാനം ചെയ്യാം. അപ്പോൾ അങ്ങനെ ഒരുപാട് കർമ്മങ്ങളുണ്ട്. അപ്പോൾ ഈ മെയിന് കണ്ണ് കാണാൻ പറ്റാത്തവർക്കും ഈ മുടന്തർക്ക്, തൂപ്പുകാർ, അങ്ങനെയൊക്കെയുള്ള തൂപ്പുകാർ, ലേബർ ക്ലാസ്സിലുള്ള ആൾക്കാരെയൊക്കെ ഹെൽപ്പ് ചെയ്യുക. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള വരുമ്പോഴത്തേന് നമുക്ക് ഒരുപാട് ഇങ്ങനെ ഒരു റെമഡി അല്ല, ഒരുപാട് ഓരോ ഗ്രഹത്തെയും ഇതാക്കാനുള്ള ഒരുപാട് റെമഡികളുണ്ട്. അപ്പം ബുധനെ പോസിറ്റീവാക്കാനാണേലും അപ്പോൾ നിങ്ങൾക്കിത് കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു വീഡിയോ അധികം താമസിക്കാതെ തന്നെ ഒരു വീഡിയോ ഉണ്ടാക്കിയിട്ട് തരാം. അപ്പം അത് എല്ലാവർക്കും വളരെ ഉപകാരപ്പെടുന്നതാണ് ഇത്രയും മൾട്ടിപ്പിളായിട്ടുള്ള റെമഡിയും കാര്യങ്ങളും. അപ്പം അങ്ങനെ ഉണ്ടെന്നൊരു കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പറഞ്ഞു തരാം. അപ്പം ഇതൊക്കെയാണ് പറയാനുള്ള മെയിനായിട്ട്. അപ്പം നിങ്ങൾക്കിത് ആർക്കെങ്കിലും ഇതുമായിട്ട് ബന്ധപ്പെട്ട കോഴ്സുകൾ കാര്യങ്ങൾ അങ്ങനെയൊക്കെ ഉള്ളത് പഠിക്കാനോ എടുക്കാനോ ഒക്കെ കൊണ്ട് താല്പര്യമുണ്ടെന്ന് വരിയിൽ ഇതിനകത്ത് ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതേമാതിരി ആരെങ്കിലും എന്തെങ്കിലും കൺസൾട്ടേഷനോ റിലേറ്റഡ് ആയിട്ടുള്ളതോ ബൃഹനാഡി ജ്യോതിഷമോ ആസ്ട്രോളജി പറഞ്ഞ മാതിരി റിലേറ്റഡോ വേദിക് അസ്ട്രോളജി, ലാൽ കിതാബ്, വാസ്തു, അതേമാതിരി എന്തെങ്കിലുമുള്ള ഇങ്ങനെയുള്ള പഞ്ചപക്ഷി ശാസ്ത്രം എന്തെങ്കിലും റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ പഠിക്കാനോ എടുക്കാനോ അല്ലെന്നിരി അപ്പോയിൻമെൻറ്റ് വേണോ അങ്ങനെ ഉണ്ടെന്നിരി ഇതിനകത്ത് നമ്പറുണ്ട്, കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇത്രയൊക്കെ പറയാനുള്ളത്. Thanks for watching. Bye.